നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ദിവസവും ഒരു മുട്ട വെച്ച് കഴിച്ചാൽ നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയാം. മുടിക്കും ചർമ്മത്തിനുമൊക്കെ ഏറെ നല്ലതാണ് എന്ന് മാത്രമല്ല, ഹൃദയാരോഗ്യത്തിനെ മെച്ചപ്പെടുത്താനും മുട്ട സഹായിക്കുകയും ചെയ്യും. എന്നാൽ ഇന്ന് നാം കഴിക്കുന്ന മുട്ട അല്ലെങ്കിൽ പാകം ചെയ്ത പുഴുങ്ങിയ മുട്ടയിൽ എട്ടിൻ്റെ പണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ആരോഗ്യ വിദഗ്ധർ. അതായത് രാവിലെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട വൈകുന്നേരം കഴിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ തലേന്ന് പുഴുങ്ങി വെച്ച മുട്ട ഫ്രിഡ്ജിൽ കയറ്റി അടുത്ത ദിവസം കഴിക്കുക എന്നത് ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് പഠനങ്ങൾ ശരിവെക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ മുട്ട ആരോഗ്യത്തിന് ഏറെ ദോഷകരമാകും. ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, സാധാരണ താപനിലയിൽ 2 മണിക്കൂറിൽ കൂടുതൽ പുഴുങ്ങിയ മുട്ടകൾ വെക്കാൻ പാടില്ല എന്നതാണ്. പുഴുങ്ങുമ്പോൾ മുട്ടയുടെ പുറംതോടിനെ സംരക്ഷിക്കുന്ന പാളി നീക്കം ചെയ്യപ്പെടുകയും ഇത് മുട്ടകളെ ബാക്ടീരിയകളുടെ കൂടുതൽ ആക്രമണത്തിന് സാധ്യതയുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നു. 4 ഡിഗ്രി സെൽഷ്യസിനും 60 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലയിൽ ബാക്ടീരിയകൾ അതിവേഗം വളരും. അതുകൊണ്ട് തന്നെ പുഴുങ്ങിയ മുട്ടകൾ ഈ താപനിലയിൽ ദീർഘനേരം വെക്കുന്നത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുമെന്നും, ഇനി ഫ്രിഡ്ജിനുള്ളിൽ വെക്കുന്ന മുട്ടകളെക്കുറിച്ചാണെങ്കിലോ പുഴുങ്ങിയ മുട്ട 2 മണിക്കൂറിനുള്ളിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റുക ചെയ്യണം. മുട്ടകൾക്ക് ഈർപ്പം വരാതിരിക്കാനും മറ്റും ഭക്ഷണങ്ങളുടെ ഗന്ധം കലരാതിരിക്കാനുമായി കാറ്റിലോ വായു കടക്കാത്ത ഒരു പാത്രത്തിലോ സൂക്ഷിക്കുന്നതാണ് ഉചിതം. അതുപോലെ പുഴുങ്ങിയ മുട്ട തൊലി കളയാതെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കഴിക്കാൻ നേരത്ത് മാത്രം തൊലി കളയുക. തൊലി കളഞ്ഞ മുട്ടയാണെങ്കിലോ അത് ഉണങ്ങിപ്പോകാതിരിക്കാൻ മുകളിലൊരു നനഞ്ഞ പേപ്പർ ടവൽ വെച്ച് ശേഷം വായു കടക്കാത്ത പാത്രത്തിൽ വെക്കുക. അതുമാത്രമല്ല, ഫ്രിഡ്ജിൻ്റെ വാതിൽ ഇടയ്ക്കിടെ തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ താപനിലയിൽ വ്യതിയാനങ്ങളൊക്കെ വരാം. അതിനാൽ തന്നെ മുട്ടകൾ ഫ്രിഡ്ജിൻ്റെ ഉൾവശത്തുള്ള ഷെൽഫുകളിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. എന്നാൽ പുഴുങ്ങിയ മുട്ടകൾ ഫ്രീസറിൽ വെക്കുന്നത് അത്ര നല്ലതല്ല. കാരണം തണുപ്പിൽ മുട്ടയുടെ വെള്ളയും മഞ്ഞയും റബ്ബർ പോലെ കട്ടിയുള്ളതായി മാറും. അതുകൂടാതെ മുട്ടയ്ക്ക് ദുർഗന്ധമോ പുളിച്ച മണമോ ഉണ്ടെങ്കിൽ കഴിക്കരുത്. പുറംഭാഗം വഴുവഴുപ്പുള്ളതോ നിറം മാറിയതോ ആണെങ്കിൽ അത് കേടാ എന്നത് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് കളയുന്നതാണ് സുരക്ഷിതമായിട്ടുള്ള മാർഗം. എന്നാൽ അമിതമായി പുഴുങ്ങിയ മുട്ടയുടെ മഞ്ഞയ്ക്ക് പച്ച കലർന്ന ചാരനിറം കാണാറുണ്ട്. ഇത് സാധാരണയാണ്. മുട്ടയുടെ മഞ്ഞയിലെ ഇരുമ്പ് വെള്ളയിലെ സൾഫറുമായി പ്രതിപ്രവർത്തിക്കുമ്പോഴാണ് ഈ നിറം വരുന്നത്. ഇത് കഴിക്കുന്നത് സുരക്ഷിതവുമാണ്.